അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ആദിയാത് പത്താമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഹുസ്സില മാഫി സുദൂർ, ഹൃദയങ്ങൾക്കകത്തുള്ളത് വെളിവാക്കപ്പെടുകയും ചെയ്യുമ്പോൾ, വഹുസ്സില വെളിവാക്കപ്പെടുകയും ചെയ്യുമ്പോൾ, മാഫി സുദൂർ നെഞ്ചകങ്ങളിൽ ഉള്ളത്. മുൻ സൂക്തത്തിൽ പറഞ്ഞത് അന്ത്യനാളിനെ കുറിച്ചാണെങ്കിൽ ഈ സൂക്തത്തിൽ പറയുന്നത് അന്ത്യനാളിലെ വിചാരണയെക്കുറിച്ചാണ്. ആ വിചാരണ ബാഹ്യമായ കാര്യങ്ങൾ നോക്കി മാത്രമാവുകയില്ല, മറിച്ച് മനുഷ്യന്റെ ഹൃദയങ്ങൾക്കകത്തുള്ള എല്ലാം പുറത്തെടുത്താണ് വിചാരണക്ക് വിധേയമാക്കുക. അവൻ പുറമേക്ക് പറഞ്ഞതെന്ത്, പുറമേക്ക് പ്രവർത്തിച്ചതെന്ത് എന്നത് മാത്രമല്ല പരിഗണന, മറിച്ച് ആ പ്രവർത്തിക്കാൻ അവനെ പ്രചോദിപ്പിച്ച പ്രേരണ എന്ത്, അവൻ്റെ ഉള്ളെന്ത് എന്ന് കൃത്യമായി പരിശോധിക്കും. എന്ന് മനുഷ്യൻ്റെ ഉള്ളു പരിശോധിക്കാൻ ലോകത്ത് സംവിധാനങ്ങളൊന്നുമില്ല. ശാസ്ത്രമേറെ വികസിച്ചിട്ടും മനുഷ്യന് ഇന്ന് ആകെ കഴിയുന്നത് നുണ ടെസ്റ്റ് നടത്താൻ മാത്രമാണ്. പറഞ്ഞത് സത്യമാണോ നുണയാണോ എന്നറിയാൻ മൂന്ന് രൂപത്തിലുള്ള ടെസ്റ്റ് സാധാരണഗതിയിൽ നടത്താറുണ്ട്. അതിലൊന്ന് പോളിഗ്രാഫ് ടെസ്റ്റാണ്, രണ്ടാമത്തേത് ബ്രെയിൻ മാപ്പിംഗ് ആണ്, മൂന്നാമത്തേത് നാർക്കോ അനാലിസിസ് ആണ്. അവയിലൂടെ എല്ലാം പുറത്തെടുക്കാൻ കഴിയില്ല. പറഞ്ഞത് സത്യമാണോ നുണയാണോ എന്ന് പരിശോധിക്കാൻ പറ്റും. കുറേ പ്രോസസ്സിലൂടെ കുറേ പ്രക്രിയയിലൂടെ കടന്നു പോയിട്ടാണ് അത്തരം ടെസ്റ്റുകളെല്ലാം നടത്തുന്നത്. ഇലക്ട്രോണിക് യന്ത്രങ്ങളുടെ സഹായത്തോടെ നടത്തുന്ന നുണ പരിശോധനയാണ് പോളിഗ്രാഫ് ടെസ്റ്റ്. ശരീരത്തിൽ യന്ത്രോപകരണങ്ങൾ ഘടിപ്പിച്ചു നടത്തുന്ന ഈ പരിശോധനയ്ക്ക് ഇതിന് വിധേയനാകുന്ന വ്യക്തിയുടെ പരിപൂർണ സമ്മതം ആവശ്യമാണ്. വ്യക്തിയുടെ രക്തസമ്മർദ്ദം, നാഡീമിടിപ്പ്, വൈകാരിക ഭാവം എന്നിവ സൂക്ഷ്മമായി വിശകലനം ചെയ്തിട്ടാണ് നുണ പരിശോധന നടത്തുന്നത്. ശാസ്ത്രീയമായ ചില ഗ്രാഫുകളാണ് ഈ വിശകലനത്തിന് അടിസ്ഥാനം. കളവിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് യുക്തിപൂർവം നേരത്തെ തയ്യാറാക്കിയ ചോദ്യങ്ങളാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ചോദ്യം ചെയ്യുന്നതിന് മുമ്പ് സ്വാഭാവികമായ രീതിയിൽ വ്യക്തിയുമായി ഒരഭിമുഖം നടത്തുക പതിവുണ്ട്. ഇത് പ്രധാനപ്പെട്ട ഒരു തന്ത്രമാണ്. ചോദ്യങ്ങൾക്കനുസരിച്ച് അയാളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഇലക്ട്രോണിക് യന്ത്രങ്ങളുടെ സഹായത്താൽ അളക്കുന്നു. നുണ പരിശോധനയ്ക്ക് ഉപയോഗിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട രീതിയാണ് ബ്രെയിൻ മാപ്പിംഗ്. സത്യം എത്ര മറച്ചു പിടിച്ചാലും യഥാർത്ഥ വസ്തുതയുടെ ചില രേഖപ്പെടുത്തലുകൾ തലച്ചോറിലെ നാഡീവ്യൂഹത്തിൽ മായാതെ ഉണ്ടാകും. ഈ രേഖപ്പെടുത്തലുകൾ ഫോറൻസിക് വിദഗ്ധരുടെ സഹായത്തോടെ വിശകലനം ചെയ്താണ് നുണ പരിശോധന നടത്തുന്നത്. പരിശോധനയ്ക്ക് വിധേയനാകുന്ന ആളിൻ്റെ തലയിൽ ഘടിപ്പിച്ച യന്ത്രോപകരണങ്ങളുടെ സഹായത്താൽ കമ്പ്യൂട്ടർ മോണിറ്ററിൽ തെളിയുന്ന തലച്ചോറിലെ തരംഗങ്ങൾ വിശകലനം ചെയ്താണ് പരിശോധനാ ഫലം തിട്ടപ്പെടുത്തുന്നത്. ന്യൂറോസ്കാൻ എന്ന ഉപകരണം ഇതിനായി ഉപയോഗിക്കുന്നു. ന്യൂറോ ഇമേജിൻ്റെ സാധ്യത പ്രയോജനപ്പെടുത്തിയാണ് ബ്രെയിൻ മാപ്പിംഗ് നടത്തുന്നത്. ഈ പരിശോധന പൂർണ്ണമായും സജ്ജീകരിച്ച ഫോറൻസിക് ലാബോറട്ടറിയിലാണ് നടത്തുക. നുണപരിശോധനയ്ക്ക് ഉപയോഗിക്കുന്ന മൂന്നാമത്തെ ഒരു രീതിയാണ് നാർക്കോ അനാലിസിസ് ബോധപൂർവം നുണ പറയുന്നവരെ കണ്ടെത്താനും അവരിൽ നിന്ന് സത്യം ചോർത്തിയെടുക്കാനുമുള്ള പരീക്ഷണമുറയാണ് നാർക്കോ അനാലിസിസ്. ചില ലഹരി മരുന്നുകൾ നൽകി അർദ്ധ അബോധാവസ്ഥയിലാക്കി ചോദ്യം ചെയ്യുകയാണ് ഇതിൻ്റെ രീതി. സോഡിയം പെന്റോതാൾ, സോഡിയം അമൈതാൾ എന്നീ നാർക്കോട്ടിക് മരുന്നുകളാണ് പ്രധാനമായും നാർക്കോ അനാലിസിസ് പരീക്ഷണത്തിന് ഉപയോഗിക്കുന്നത്. ഈ മരുന്നുകളെ ട്രൂത്ത് ഡ്രഗുകൾ എന്ന് പറയുന്നു. ചോദ്യം ചെയ്യുന്ന വ്യക്തിയിൽ ആദ്യമായി ഈ മരുന്ന് കുത്തിവെക്കും. ഇതോടെ അയാൾ അർദ്ധ ബോധാവസ്ഥയിലേക്ക് നീങ്ങും. അയാളുടെ ഹൃദയമിടിപ്പിൻ്റെയും രക്തസമ്മർദ്ദത്തിൻ്റെയും മാറ്റങ്ങൾ നോക്കിയാണ് ഇത് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ അർദ്ധബോധാവസ്ഥയിലാകുന്ന അയാളുടെ കള്ളം പറയാനുള്ള ഭാവനാശക്തിയെ കുറച്ചു നേരത്തേക്ക് നഷ്ടപ്പെടുത്താനാകും എന്നാണ് കരുതപ്പെടുന്നത്. ചോദ്യം ചെയ്യപ്പെടുന്ന ആളിൻ്റെ വയസ്സ്, ലിംഗം, ആരോഗ്യം എന്നിവക്കനുസരിച്ചാണ് മരുന്നുകൾ പ്രയോഗിക്കുക. അല്ലെങ്കിൽ ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. വിദഗ്ധരായ ഡോക്ടർമാരുടെയും സാങ്കേതിക വിദഗ്ധരുടെയും സാന്നിധ്യത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ലബോറട്ടറിയിലാണ് ടെസ്റ്റ് നടത്തുന്നത്. ചോദ്യം ചെയ്യപ്പെടുന്ന ആളിൻ്റെ നാഡീമിടിപ്പ്, രക്തസമ്മർദ്ദം തുടങ്ങിയവ നിരന്തരം നിരീക്ഷിച്ച ശേഷമാണ് പരീക്ഷണ ഫലം വിലയിരുത്തുന്നത്. ഒരുപക്ഷെ കുറേയധികം പ്രയാസങ്ങളുള്ള ഇത്തരം പ്രോസസ്സിലൂടെ കടന്നുപോയിട്ടാണ് ഒരാൾ പുറമേക്ക് നുണ പറയുകയും ഉള്ളിൽ മറ്റൊന്നൊളിപ്പിക്കുകയും ചെയ്താൽ അതിനെ പുറത്തെടുക്കുന്നത്. എന്നാൽ അള്ളാഹുവിന് ഇത്തരം സങ്കീർണതകളോ പ്രയാസങ്ങളോ ഒന്നുമില്ല. അവൻ അകത്തുള്ളത് എല്ലാം അറിയുന്നവനാണ്. മനസ്സകങ്ങൾ മന്ത്രിക്കുന്നത് പോലും പടച്ചവൻ കൃത്യമായി അറിയുന്നു. വിശുദ്ധ Quran പലയിടത്തും ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഖുൽ ഇൻ തുഖ്ഫു മാ ഫീ സുദൂരിക്കും ഔ തുബ്ദൂഹു യഅലമുഹുല്ലാഹ് വയഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർൾ വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. പറയുക, നിങ്ങളുടെ മനസ്സിലുള്ളത് നിങ്ങൾ ഒളിച്ചു വെച്ചാലും തെളിയിച്ചു കാട്ടിയാലും അള്ളാഹു അറിയും. ആകാശഭൂമികളിലുള്ളതെല്ലാം അവനറിയുന്നു. അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും കഴിവുറ്റവനാണ്. വ ഇന്ന റബ്ബക ലയഅലമു മാ തുക്കിന്നു സുദൂറുഹും വമാ യുഅ്ലിനൂൻ. അവരുടെ മനസ്സുകൾ മറച്ചുവെക്കുന്നതും അവർ പരസ്യമാക്കുന്നതുമെല്ലാം നിന്റെ റബ്ബ് നന്നായി അറിയുന്നുണ്ട്. വിശുദ്ധ Quran ഇൽ പന്ത്രണ്ടിടങ്ങളിൽ അലീമും ബിദാത്തി സുദൂർ, അള്ളാഹു നെഞ്ചകങ്ങളിലുള്ളത് ഹൃദയങ്ങളിലുള്ളത് നന്നായി അറിയുന്നവനാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഈ അറിവനുസരിച്ച് അവൻ അടിമകൾക്ക് രക്ഷയോ ശിക്ഷയോ വിധിക്കുകയല്ല ചെയ്യുന്നത്. മറിച്ച് അവൻ്റെ അകത്തുള്ളതെല്ലാം പുറത്തെടുത്ത് അവനെ ബോധ്യപ്പെടുത്തി കൊടുത്താണ് അവന് അർഹിച്ച പ്രതിഫലം നൽകുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
حاء حاء صاد صاد.
وحصل ما في الصدور.
وحصل ما في الصدور.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.